ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ഏഴരപ്പൊന്നാന ദർശനം എട്ടാം ഉത്സവ ദിനമായ വ്യാഴാഴ്ച നടക്കും. രാത്രി പന്ത്രണ്ടിന് ആസ്ഥാന മണ്ഡപത്തിലാണ് ഏഴരപ്പൊന്നാന ദർശനവും വലിയ കാണിക്കയും. ഏഴാം ഉത്സവ ദിനമായ ബുധനാഴ്ച നടന്ന ശ്രീബലിക്ക് പെരുവനം കുട്ടന്മാരാരും നൂറ്റിയൊന്നിൽ പരം കലാകാരന്മാരും പങ്കെടുത്ത സ്പെഷ്യൽ പഞ്ചാരിമേളം മേള വിസ്മയം തീർത്തു.
വൈകുന്നേരം ചോറ്റാനിക്കര വിജയന്മാരാരും അറുപതിൽ പരം കലാകാരന്മാരും അണിനിരന്ന മേജർ സെറ്റ് പഞ്ചവാദ്യവും പോരൂർ ഉണ്ണികൃഷ്ണൻ മാരാർ, ശ്രീകലാനിലയം ഉദയൻ നമ്പൂതിരി, ചിറക്കൽ നിതീഷ് മാരാർ തുടങ്ങിയ തായമ്പക ചക്രവർത്തിമാർ ഒന്നിച്ച ട്രിപ്പിൾ തായമ്പകയും നടന്നു. തിരുവുത്സവത്തിന്റെ എട്ടാം ദിനമായ വ്യാഴാഴ്ച രാവിലെ പത്മശ്രീ ജയറാമും നൂറ്റി പതിനൊന്നിൽ പരം കലാകാരന്മാരും പങ്കെടുക്കുന്ന സ്പെഷ്യൽ പഞ്ചാരിമേളം അരങ്ങേറും. വൈകുന്നേരം അഞ്ചിന് ചോറ്റാനിക്കര സത്യൻ നാരായണൻ മാരാരും പാർട്ടിയും കാഴ്ച ശ്രീബലിക്ക് സ്പെഷ്യൽ പഞ്ചവാദ്യം അകമ്പടി സേവിക്കും. രാത്രി ഒൻപത് മുപ്പതിന് സിനിമാ താരം ആശാ ശരത്തും സംഘവും അവതരിപ്പിക്കുന്ന ആശാ നടനം ക്ലാസിക്കൽ ഡാൻസ്. രാത്രി പന്ത്രണ്ടിന് ആസ്ഥാന മണ്ഡപത്തിൽ ഏഴര പൊന്നാന ദർശനം, വലിയ കാണിക്ക. I four U news, Ettumanoor.